ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമ്മളെല്ലാം കാത്തിരുന്ന അർജുനൻ്റെ ബോഡി, അത് എന്താ പറയുക, കുറച്ചെങ്കിലും അതിൻ്റെ ഭാഗം ലഭിച്ചു എന്നത് ആ കുടുംബത്തിന് ഒരു ആശ്വാസമാണ്. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷിക്കാൻ വകയില്ലെങ്കിലും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ആ ലോറിയെയും ആ അർജുനൻ്റെ ഭാഗികമായ മൃതദേഹത്തിൻ്റെ അവശിഷ്ടമായ ഭാഗങ്ങളെങ്കിലും നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് ഒരു സന്തോഷമല്ലെങ്കിലും നമുക്ക് അത് ആശ്വാസത്തിൻ്റെ കിരണങ്ങൾ പകരുന്നതാണ്. മാത്രമല്ല, അർജുനൻ്റെ കുടുംബത്തിന് അതൊരു ആശ്വാസം എന്ന നിലയ്ക്ക് ക്ലെയിം ചെയ്യാൻ, ഇൻഷൂർ ക്ലെയിം ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങളും. ഇതൊരു തിരോധാനമായിട്ട് മാത്രമേ രേഖകളിലൊക്കെ കടന്നു വരികയുള്ളൂ. തിരോധാനം എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ കൂടുതൽ നമുക്ക് മാനസികമായ ആഘാതമുണ്ടാക്കുന്നതും വലിയ പ്രയാസമുണ്ടാക്കുന്നതും നമുക്ക് പല പല നിലക്കും സമൂഹത്തിൽ ദോഷമുണ്ടാക്കുന്നതുമാണ്. കാരണം ആ അർജുനൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ആ അർജുനന് വേണ്ടി കാത്തിരിപ്പാണ്. ഏതു സമയത്തും ഞങ്ങൾക്ക് എവിടെയെങ്കിലും അർജുനുണ്ടോ? അപ്പോൾ പല വാർത്തകളും അത് വ്യാജമായിട്ടാണെങ്കിലും ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ബ്ലോഗർമാരും മറ്റും ചെയ്തിട്ടുള്ള പല വാർത്തകളും ഞാൻ തന്നെ പറഞ്ഞിരുന്നു. കാരണം മഹാരാഷ്ട്രയിലുണ്ടെന്ന്, ഗൾഫിൽ പോയെന്ന്, അങ്ങനെ കാട്ടുകള്ളന്മാർ പിടിച്ചു കൊണ്ടുപോയതാണെന്ന്, വനവാസികൾ പിടിച്ചു കൊണ്ടുപോയതാണെന്ന്, അതിനിടക്കാണ് ശക്തിമത്തായിട്ട് റീച്ച് ലഭിച്ച 6ഓ 7ഓ 10ഓ ഒരു മില്യണൊക്കെ ന്യൂസ് ലഭിച്ച വർഗീയവാദിയായ VK Baiju എന്ന സംഘിയുടെ, തികഞ്ഞു RSS ഗുണ്ടകയായ ആ VK Baiju എന്ന ആ സംഘിയുടെ വീഡിയോ ഉണ്ടായിരുന്നു. എല്ലാത്തിനെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവൻ എവിടെയാണോ, അതായത് എവിടെയാണോ കഴുകൻ കേമ്പടിക്കുന്നത് ശവമുള്ളിടത്ത്, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ശവമുള്ളിടത്ത് ഓടിയെത്തിയിരിക്കുന്നു ഈ VK Baiju എന്ന ഈ ഉടായിപ്പ് സംഘി. പഹനക്കെതിരെ പലയിടത്തും കേസുകളുണ്ട്. പക്ഷേ ഇവിടുത്തെ നട്ടലില്ലാത്ത ഭരണകൂടമായതുകൊണ്ട് അവനെയൊക്കെ ഇങ്ങനെ കയറൂരി വിടുന്നു. അങ്ങേയറ്റത്തെ വർഗീയ വിഷവും ഭരണഘടനാ വിരുദ്ധവും അതോടൊപ്പം തന്നെ മതവിദ്വേഷമുണ്ടാക്കുന്ന, മനുഷ്യരോട് വെറുപ്പുണ്ടാക്കുന്ന ഒട്ടനേകം സംസാരങ്ങൾ സംസാരിക്കുന്ന ജോബി ആൽവിനെ പോലെ, ജാമിദയെ പോലെ, ലിയാഖത്തിനെ പോലെ, ആരിഫിനെ പോലെ, ഈ VK Baiju എന്നവനെ പോലെ ഒക്കെ ഏതു സമയത്തും ഈ മുസ്ലിം സമുദായത്തിന് നേരെ, വേറൊരു സമുദായത്തിനു നേരെയും ഇത്രയേറെ ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മുസ്ലിം സമുദായത്തിൻ്റെയും അവരുടെ ലീഡറെയും എന്ന് പറഞ്ഞാൽ ആ പ്രവാചക പ്രഭുവിൻ്റെ വിശുദ്ധ ഖുർആനൊക്കെ വെറും പുസ്തകം, ഇങ്ങനെയൊക്കെ മതവിദ്വേഷം ഉണ്ടാക്കി ഈ സമുദായത്തെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലും സംഭവിപ്പിക്കാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ ഭരണകൂടമെന്നാണ് പറയേണ്ടത്. എന്തെങ്കിലും ഒന്ന് സംഭവിക്കട്ടെ, പോലീസ് അങ്ങനെയാ പറയുക. എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാൽ ശരിക്ക് കേസെടുത്ത് അന്വേഷിക്കേണ്ടവരാണ് പോലീസ് എന്ന് പറയുന്നത്. ആ സംഭവം അവിടെ ആ ഇൻസിഡൻറ്റ് സംഭവിച്ച് ആ സംഭവിക്കാൻ കാത്തിരിക്കുകയല്ലേ യഥാർത്ഥത്തിൽ പോലീസ്. പോലീസ് എന്തിനാണ് പിന്നെ പോലീസിന് ഇന്റലിജൻസ് റിപ്പോർട്ട്? എന്തിനാണ് പോലീസിന് മറ്റു ക്രമസമാധാനം എന്നാ പറയുക? ക്രമസമാധാന പാലകരാണ് പോലീസെങ്കിൽ ഇത്തരത്തിലുള്ള മതവിദ്വേഷം ഇന്ന് സൈബർ ലോകമാണ്. അപ്പോൾ ആ സൈബർ ലോകത്ത് യൂട്യൂബിലൂടെയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒക്കെ ഒരു സമുദായത്തെയും മാത്രമല്ല ആ സമുദായത്തിൻ്റെ പ്രവാചകനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ തങ്ങളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുക, ആ വേദഗ്രന്ഥത്തെ പുച്ഛിച്ച് മാത്രം, ഭരണഘടനയൊന്നുമില്ല, മനുഷ്യാവകാശമില്ല, മൗലികതയില്ല, എന്താ പറയുക, ഒന്നുമില്ല. അവർക്ക് എന്തും ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞതുപോലെ ഹാരിസ് മദനി എന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു മുസ്ലിങ്ങളിലെ. അദ്ദേഹം എന്താ പറയുക, ഒരു ഈ പറയുന്ന ജോബി ആൽവിനെതിരെ അതൊക്കെ പലതും പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ ക്രമസമാധാന പാലനം ലംഘിക്കുന്ന ആ നരാധമന്മാർക്കെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ പേരിൽ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാസ കൊടുത്ത കേസിന്മേൽ ഈ ഹാരിസ് മദനിയുടെ ചാനൽ തന്നെ ഇപ്പം ഇല്ല. നിങ്ങൾ നോക്കൂ, ഹാരിസ് മദനി എന്ന് അടിച്ചു നോക്കിയപ്പോൾ ആ ചാനൽ വരില്ല. എന്താണ്? പോലീസ് കേസെടുത്ത് പൂട്ടിച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളുടെ വിഷയത്തിലൊന്നും തന്നെ ഈ ലിയാഖത്തിനെതിരെയോ ഈ ആരിഫിനെതിരെയോ ഈ ജാമിദക്കെതിരെയോ ഈ VK Baiju എന്ന ഉടായിപ്പ് സംഖ്യക്കെതിരെയോ ഒന്നും ഒരു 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 ചെറിയ ഒരു പെറ്റി കേസ് പോലും ഇതുവരെ ഇട്ടിട്ടില്ല എന്നത് ഈ ക്രമസമാധാന പാലനത്തിൻ്റെ എന്തുമാത്രം ദുഷിച്ച വശമാണ് കാണിക്കുന്നത്. ഇപ്പം അതുകൊണ്ട് തന്നെയാണ് അൻവറിനി അജിത് കുമാറും ഇത്തരത്തിലുള്ള സുജിത് ദാസും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തരം കൈകാര്യം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ എന്ത് മുസ്ലിം വിരോധവും ആളി കത്തിപ്പിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് സ്വാഭാവികമായിട്ടും ഇത് അർജുനിൻ്റെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കാൻ, അർജുനൻ്റെ ലോറിയാണെന്ന് സ്ഥിരീകരിക്കാൻ ഇനിയും വൈകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അർജുനൻ്റെ മൃതശരീരവും അർജുനൻ്റെ വണ്ടിയുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ, ഡ്രൈവിംഗ് ഇൻസ്പെക്ടർമാരൊക്കെ പരിശോധിച്ചു വരികയാണ്. ഇത് അത് തന്നെയാണോ എന്ന് ഒരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അത് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ അധികൃതരൊക്കെ ചെയ്യുന്നത്. പെട്ടെന്ന് സ്ഥിരീകരിക്കാൻ വയ്യല്ലോ, പല കാരണങ്ങളുണ്ട്, പല സംവിധാനങ്ങളുണ്ട്. അതിനനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇനി 18 മണിക്കൂറുകൾ അഥവാ ഇന്ന് ഉച്ച തിരിഞ്ഞ് മാത്രമേ അർജുനിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ലഭിക്കുകയുള്ളൂ എന്നാണ്. കാരണം ഉച്ചയോടെ മാത്രമാണ് വീട്ടിൽ ഇതുവരെയും അർജുനൻ്റെ മൃതദേഹം വീട്ടിലെത്തിയിട്ടില്ല. മറിച്ച് പോസ്റ്റ്മോർട്ടം നടപടികളും നിയമ നടപടികളും പൂർത്തിയാക്കി വരാൻ കുറച്ചും കൂടെ സമയം വൈകും. ഇപ്പോൾ DNA sample Hubli regional ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതും കൂടെ സ്ഥിരീകരിക്കണം. അതിന് 18 മണിക്കൂർ സമയമെടുക്കും. ഇന്നലെയാണ് ആ സംഭവം. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ച തിരിഞ്ഞ് വീട്ടിലെത്തു, കണ്ണാടിക്കൽ എന്ന് പറയുന്ന അർജുനൻ്റെ വീട്ടിലെത്തുകയുള്ളൂ. മാത്രമല്ല, ഏറ്റവും നമ്മെ സങ്കടകരമായിട്ട് വേദനിപ്പിക്കുന്ന കാര്യം, അതിലൊക്കെ സൂക്ഷിച്ചു വെച്ചിരുന്ന മകന് വേണ്ടി വാങ്ങി വെച്ചിരുന്ന കളിപ്പാട്ടങ്ങൾ, അതോടൊപ്പം തന്നെ അർജുന് പുതക്കാനുള്ള പുതപ്പ്, കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ ജഗ്ഗ് മുതൽ വാട്ടർ ബോട്ടിൽ വരെ ഒരുക്കി വെച്ചിരുന്നു. എല്ലാം ദൈവത്തിൻ്റെ വിധി, നമുക്ക് തടുക്കാനാവില്ല. എന്നിരുന്നാലും ഒരു ആശ്വാസ കിരണമായി ഇപ്പോൾ ആ മൃതശരീരാവശിഷ്ടമെങ്കിലും നമുക്ക് ആ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ്.
ഒരു പക്ഷേ നമുക്ക് അറിയില്ലല്ലോ സത്യം എന്താണ്, ഗുണം എന്താണ്. അർജുനൻ്റെ മരണം അത് തീർച്ചയായിട്ടും എല്ലാവരും മരിക്കേണ്ടവരാണ്. അറബിയിൽ പറയും വിശുദ്ധ ഖുർആൻ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തെ രുചിക്കും. അതുകൊണ്ട് അർജുനന് ദൈവം അത്തരത്തിലാവും വിധിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ക്ഷമിച്ചേ പറ്റൂ. അർജുനൻ്റെ കുടുംബത്തിനും അർജുനൻ്റെ ഭാര്യക്കും എല്ലാവർക്കും സർവശക്തനായ ദൈവം തമ്പുരാൻ ക്ഷമ നൽകി ആശ്വസിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.